സംവിധായകൻ joshiയുടെ വീട്ടിൽ നിന്ന് ഒരു കോടിയോളം രൂപയുടെ ആഭരണങ്ങൾ കവർന്ന രാജ്യത്തെ വമ്പൻ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടെത്തി കേരള പോലീസ്. ഇന്ത്യയിലെങ്ങും വൻ നഗരങ്ങളിലെ സമ്പന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായത്. മോഷ്ടിച്ച പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഇയാൾ ബീഹാർ റോബിൻഹുഡ് എന്നറിയപ്പെടുന്നയാളാണ്. ശനിയാഴ്ച പുലർച്ചെ മോഷണത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട ഇർഫാനെ കർണാടക പോലീസിന്റെ സഹായത്തോടെ അതേ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ ഉടുപ്പിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മോഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മോഷണത്തിന് മാത്രമായി മുഹമ്മദ് ഇർഫാൻ കാറിൽ കൊച്ചിയിലെത്തുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ബീഹാറിലെ സീതാമർഹിയിലെ ജില്ലാ പരിഷത്ത് അധ്യക്ഷൻ എന്ന ബോർഡ് വെച്ച കാറായതുകൊണ്ട് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയില്ലാതെ കേരളത്തിലെത്തുകയും മോഷണം നടത്തി മടങ്ങുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിൽ നിന്ന് രജിസ്റ്റർ നമ്പർ തിരിച്ചറിഞ്ഞ ഇതര സംസ്ഥാന സേനകളുടെ സഹായത്തോടെ കൊച്ചി പോലീസ് നടത്തിയ വ്യാപക പരിശോധനയിൽ ഉടുപ്പിക്കടുത്ത് കോട്ട സ്റ്റേഷൻ പരിധിയിൽ കാർ കണ്ടെത്തി. തടഞ്ഞു നിർത്തിയിട്ടുള്ള പോലീസ് പരിശോധനയിലാണ് മുഹമ്മദ് ഇർഫാൻ പിടിയിലായത്. ശനിയാഴ്ച രാത്രി തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കാനായി കൊച്ചി പോലീസ് സംഘം ഉടുപ്പിയിലേക്ക് തിരിച്ചു. തിങ്കളാഴ്ച രാവിലെ കൊച്ചിയിലെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വിഷുദിനത്തിൽ ഭീമ ജ്വല്ലറി ഉടമ ഡോക്ടർ ബി ഗോവിന്ദന്റെ തിരുവനന്തപുരം കവടിയാറിലെ വീട്ടിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും അറുപതിനായിരം രൂപയും കവർന്നത് താനാണെന്ന് മുഹമ്മദ് ഇർഫാൻ സമ്മതിച്ചതായാണ് വിവരം. സംവിധായകൻ joshiയുടെ വീട്ടിൽ മോഷണം നടത്തിയ രാജ്യമെങ്ങും ബീഹാർ റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാനുള്ളത് നന്മ നിറഞ്ഞ കള്ളനെന്ന പരിവേഷം. സമ്പന്നരുടെ വീട്ടിൽ മോഷണം നടത്തി കിട്ടുന്നതിൽ നിന്ന് പാവങ്ങൾക്ക് സഹായം നൽകുന്ന ഉത്തരേന്ത്യൻ കായംകുളം കൊച്ചുണ്ണി. കഴിഞ്ഞ വർഷം മാർച്ചിൽ പൂനെയിലെ ആഡംബര പാർപ്പിട സമുച്ചയ മേഖലയിൽ നടത്തിയ മോഷണ കേസിൽ പിടിയിലായപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് നൽകിയ വാർത്തയിൽ പറയുന്ന വിവരമനുസരിച്ച് മുഹമ്മദ് ഇർഫാൻ ഉജാല എന്നും വിളിപ്പേരുണ്ട്. മോഷണം മുതലിൽ നിന്ന് ഒന്നേ പോയിന്റ് ഇരുപത് കോടി രൂപ ചെലവിട്ട് സീതാമർഹി ജില്ലയിൽപ്പെടുന്ന ജോഗിയ പഞ്ചായത്തിലെ ഏഴ് ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ പണിതു നൽകിയ ബീഹാറിന്റെ റോബിൻഹുഡ് നിർധന പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. സീതാമഹറിലെ പോപ്രി ഗ്രാമം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഇതൊക്കെ കൊണ്ടാകും ജില്ലാ പരിഷത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇർഫാന്റെ ഭാര്യ ഗുൽഹൻ പർവീൻ അനായാസം ജയിച്ചത്. കൊച്ചിയിൽ മോഷണത്തിന് എത്തിയതാകട്ടെ സീതാമഹറിൽ ജില്ലാ പരിഷത്ത് അധ്യക്ഷന്റെ ബോർഡ് വെച്ച കാറിലും. വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് മോഷണം നടത്തുന്നതാണ് രീതി. പൂനെയിലെ മോഷണത്തിൽ പിടിയിലാകുമ്പോൾ ഇർഫാനൊപ്പം മൂന്ന് പേർ കൂടിയുണ്ടായിരുന്നു. ജലന്ധറിൽ നിന്നാണ് അന്ന് പിടിയിലായത്. റോബിൻഹുഡ് സിനിമകളിൽ ആകൃഷ്ടനായാണ് മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് പൂനെ പോലീസിനോട് പറഞ്ഞത്. പന്ത്രണ്ട് നഗരങ്ങളിലായി നാൽപ്പത് കവർച്ചകൾ നടത്തിയതായാണ് കുറ്റസമ്മതം. വലിയ നഗരങ്ങളിൽ ഇയാൾക്ക് ഒന്നിലധികം ഫ്ളാറ്റുകളുണ്ടെന്നും പൂനെ പോലീസ് പറയുന്നു. മോഷണ കേസുകളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഉടൻ അടുത്ത നഗരം ലക്ഷ്യം വെക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ പിടിയിലായത് കഴിഞ്ഞ ഡിസംബർ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ നിന്നാണ്. ആഡംബര വീടുകൾ ഒട്ടേറെയുള്ള പനമ്പള്ളി നഗർ ബീഹാറിലെ ഹോളിവുഡ് എന്തുകൊണ്ട് സംവിധായകൻ joshiയുടെ വീട് തിരഞ്ഞെടുത്തു? ഇനി തന്നെ പോലൊരു കള്ളന്റെ കഥ പറഞ്ഞ റോബിൻഹുഡ് എന്ന സിനിമയുടെ സംവിധായകന്റെ വീട്ടിലെ മോഷണത്തിൽ എന്തെങ്കിലും ഹരം കണ്ടിട്ടുണ്ടാവുമോ? പോലീസിനെ പോലും ഞെട്ടിക്കും വിധത്തിൽ പഴുതില്ലാത്ത വിധത്തിൽ കവർച്ച നടത്തുന്നതാണ് റോബിൻഹുഡ് രീതി. ഇംഗ്ലീഷ് നാടോടി കഥകളിലുള്ള റോബിൻഹുഡ് എന്ന കഥാപാത്രത്തിൽ നിന്നാണ് ഇത്തരം മോഷ്ടാക്കൾക്ക് ഈ പേര് വീഴുന്നത്. രാജാക്കന്മാരുടെ സമ്പത്ത് കൊള്ളയടിച്ച പാവങ്ങൾക്ക് നൽകിയ എന്നയാളാണ് ഇംഗ്ലീഷ് കഥകളിലെ റോബിൻഹുഡ്. പിന്നീട് ഇത്തരം മോഷണം നടത്തുന്നവർ അതേ പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. റോബിൻഹുഡ് മോഷ്ടാക്കൾ കഥാപാത്രങ്ങളായി വിവിധ ഭാഷകളിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങി.